ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അതായത് രാവിലെ എണീറ്റാലുടൻ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ, അത് ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങളെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ ഒരു ദുശീലം, ആ ശീലമെന്നും പറയാം, ഉണ്ടായിരിക്കും. രാവിലെ എണീറ്റാൽ ഉടൻ തന്നെ ആദ്യം പോയി കണ്ണാടി നോക്കും. ആദ്യം ഓടിപ്പോയിട്ട് കണ്ണാടി നോക്കി, അത് കൂടാതെ തന്നെ അങ്ങനെ തന്നെ കുറച്ച് നേരം നോക്കി അങ്ങ് നിൽക്കും. അപ്പോൾ അതങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടിട്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ അഹങ്കാരം കൊണ്ട് നിറയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കാരണം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഈ സമയത്ത് നമുക്ക് ഇന്നത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ചെറിയ തടസ്സങ്ങൾ നേരിടാനായിട്ട് വരും, തടസ്സങ്ങൾ നേരിടും. അപ്പോൾ അത് കുറച്ചും കൂടെ ലേറ്റായിട്ടേ നട നടക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ ഉടനെ കണ്ണാടി നോക്കുന്നത് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി നിന്ന് നിർത്തിയിട്ട് നോക്കുക. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ആദ്യം പോയിട്ട് ഭഗവാന്റെ മുഖം നോക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണമേ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ദിനവും ശുഭമാവും. പിന്നെ കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം നിങ്ങൾ നന്നായിട്ടൊന്ന് കണ്ണാടി നോക്കിക്കോളൂ, അതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം ഏതാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അധികം പേരുടെ വീടുകളിലും ഇങ്ങനെ ഒരു കാര്യം കാണും, ചീത്തയായ ഭംഗിയുള്ളൊരു ക്ലോക്ക്. അതൊരിക്കലും നിങ്ങൾ എടുത്തു മാറ്റുകയില്ല. അത് ഓടാതിരുന്നാൽ നിങ്ങൾ അതിനെ ശ്രദ്ധിക്കുകയുമില്ല. ഇങ്ങനെ ഓടാതിരിക്കുന്ന ക്ലോക്കുകളുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ കാര്യതടസ്സം നേരിടാനായിട്ട് വരും, നേരിടേണ്ടി വരും. അപ്പോൾ ഓടാത്ത ക്ലോക്കുകളോ ഇങ്ങനെയുള്ളതൊക്കെ ഇരിക്കുന്ന വാച്ചുകൾ, ക്ലോക്കുകൾ ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളത് പെട്ടെന്ന് ബാറ്ററി മാറ്റിയിടുക. കേടായതെന്ന് വെച്ചാൽ അതിനെ മാറ്റാൻ മറക്കരുത്. ഞാൻ അധികം പേരുടെ വീടുകളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. പറഞ്ഞാൽ അവർ പറയും അതിലുള്ള ഭംഗി നല്ലതാണ്, അതിൽ ആ ഡിസൈൻ അവർക്ക് വളരെ ഇഷ്ടമാണ്, അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, ആർക്കും ഒന്നുമില്ലല്ലോ, അതൊരു ഭാഗത്തല്ലേ ഇരിക്കുന്നത്. ഇങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നല്ല പ്രവൃത്തികൾ ചെയ്യാനായിട്ട് വിചാരിച്ചിരിക്കണമെങ്കിൽ അതിൽ കാലതാമസം എടുക്കും. അപ്പോൾ ഇങ്ങനെ കേടുവന്ന ക്ലോക്കുകൾ വീട്ടിലങ്ങനെ ഭംഗിക്ക് വെച്ചേക്കണതും വെക്കുന്നതും ശരിയല്ല. എത്ര ചില വീടുകളിലൊക്കെ നോക്കിയാൽ ഒത്തിരി മാ ഒത്തിരി ക്ലോക്കുകളും ചെറിയ വാച്ചുകളും ഒക്കെ ആ കേടായത് അവിടെ തന്നെ ഇങ്ങനെ വച്ചേക്കുന്നത്. അത് തന്നെ ഒരു അശുഭമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഒന്നുകിൽ നമ്മൾ അതിനെ ചുമരിൽ നിന്ന് എടുത്തിട്ട് അതിനെ കമഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ അത് കടയിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യണം, ബാറ്ററി ചേഞ്ച് ചെയ്യാനുള്ളതാണെങ്കിൽ ചേഞ്ച് ചെയ്യണം. അഥവാ അത് ശരിയാകുന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻ ഇഷ്ടമാണെന്ന് വെച്ചാൽ ആ ക്ലോക്കും ആ മെഷീനുണ്ടല്ലോ അത് മാറ്റിയിട്ട് ആ ഭാഗത്ത് വേറെ എന്തെങ്കിലും പെയിൻ്റ് അടിച്ച് എന്തെങ്കിലും അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കതൊരു ഷോ പീസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യണം. രാവിലെ എണീറ്റുടൻ നമ്മളിങ്ങനെ എന്താ പറയുക, കേടായ വാച്ചൊക്കെ കാണുന്നത് വളരെ ഒരു അശുഭമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ജോലി നല്ല നല്ല എന്തെങ്കിലും പ്ലാനിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സമയമെടുക്കും, ഒത്തിരി സമയമെടുക്കും അത് പൂർത്തിയാവാനായിട്ട്. ചിലപ്പോൾ അതിങ്ങനെ വർഷങ്ങളോളം നടന്ന് നടന്ന് ഒരു ഫലപ്രാപ്തി കിട്ടാതെ നമ്മൾ വരും. നമ്മൾ നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ കേടായിരിക്കുന്ന ക്ലോക്കുകളും വാച്ചുകളും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതലൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, അതിനെ എടുത്തൊന്ന് മാറ്റി വച്ച് നോക്കൂ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം ടൈം is precious. അപ്പോൾ നമ്മൾ സമയം നോക്കുന്ന ക്ലോക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് ഓടണം തീർച്ചയായിട്ടും. അത് സ്റ്റോപ്പായി നിൽക്കുന്ന അത് ശരിയായിട്ടുണ്ടാവില്ല. രാവിലെ എണീറ്റാൽ ഉടൻ നമ്മളിങ്ങനെ കേടുവന്ന ക്ലോക്കൊക്കെ കാണുന്നത് അതൊരു അശുഭമല്ലേ? നമ്മളുടെ കാര്യങ്ങളിൽ തടസ്സം നേരിടും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തടസ്സം നേരിടും. അപ്പോൾ നിങ്ങൾ ഈ ക്ലോക്കൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കൂ. രാവിലെ എണീറ്റാൽ ഉടനെ ഓടാത്ത കേടുവന്ന ഒരു ക്ലോക്കിനെ നമ്മൾ അതിന് എത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞാലും അത് കാണുന്നത് ഒരു അശുഭമല്ലേ? നമ്മൾക്ക് കൂടാതെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമുക്ക്. ആ സ്വപ്നങ്ങളിലൊക്കെ ഒത്തിരി വിഘ്നങ്ങൾ വന്ന് കുറേ കാര്യ പ്രാപ്തിക്ക് കുറേ സമയം എടുക്കുന്നതിനേക്കാളും നമ്മൾ ഈ ഭംഗിയുള്ള വസ്തു ഒന്നുകിൽ അതിനെ ഭംഗിയായിട്ടുള്ള ഒരു ഷോ പീസായിട്ട് നമ്മൾ അതിനെ ഡിസൈൻ മാറ്റിയിട്ട്, അതായത് ആ ക്ലോക്കും മെഷീനും ഒക്കെ എടുത്ത് മാറ്റി വേറൊരു ഫോമിൽ അത് നമ്മൾ തൂക്കുകയോ അല്ലെങ്കിൽ അതിനെ കേട് ശരിയാക്കി തൂക്കുകയോ എന്നിട്ട് സമയം നോക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ പുതുവത്സരത്തിൽ നിങ്ങളുടെ ഈ രണ്ട് ഹാബിറ്റ്സ്, അതായത് ക്ലോക്ക് ഓടാത്ത ക്ലോക്ക് വീട്ടിൽ വയ്ക്കലും നിർത്തലും, കൂടാതെ തന്നെ രാവിലെ എണീറ്റുടൻ കണ്ണാടി നോക്കലും മാറ്റി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചേഞ്ചസാണ് വരുന്നതെന്ന് നോക്കൂ. അപ്പോൾ ഇതുവരേക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.